നമ്മൾ കൂടുതൽ കേൾക്കാറുള്ള, ചിന്തിക്കാറുള്ള ഒരു വിഷയം, അതുമായി ബന്ധപ്പെട്ട വാക്കാണ് ഫിദ്‌യ. ശറഈയായ കാരണത്താൽ നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾ, അവരിനി എന്താ ചെയ്യേണ്ടത്? ഫിദ്‌യ കൊടുക്കണം. ആരൊക്കെയാണ് ഫിദ്‌യ കൊടുക്കേണ്ടത് എന്ന ഒരു വിഷയമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷത്തെ റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പ്, അത് ഈ ഒരു റമളാനിന് മുമ്പ് നോറ്റ് വീട്ടിയിട്ടില്ലെങ്കിൽ, ഖളാ വീട്ടാത്ത സാഹചര്യത്തിൽ അതിന് വേറെ ഫിദ്‌യ കൊടുക്കണം എന്ന് പറയപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ ഫിദിയയുമായി ബന്ധപ്പെട്ട ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? ആരൊക്കെയാണ് ഫിദ്‌യ നൽകേണ്ടത്? ഏതൊക്കെ സന്ദർഭത്തിലാണ് ഫിദ്‌യ നൽകേണ്ടത്?
അതിൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാചകം, ഒരാൾക്ക് വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ എന്നാണ്. ഇത്താഖത്ത് എന്ന് പറയുന്നത് ശരിക്ക് ചെയ്യാൻ കഴിയും, പറ്റേ പക്ഷേ വളരെ പ്രയാസകരമാണ് എന്നർത്ഥം. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം ആളുകളാണെങ്കിൽ അവർ ഫിദിയ കൊടുക്കട്ടെ എന്നാണ് പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു മിസ്കീൻ, ഒരു പാവപ്പെട്ടവൻ്റെ ഭക്ഷണം കൊടുക്കുക എന്നതാണ്. യഥാർത്ഥത്തിൽ ഫിദിയ എന്ന് പറയുന്നത് ഭക്ഷണമായി കൊടുക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ഖുർആൻ പ്രയോഗിച്ച ത്വആമു മിസ്കീൻ എന്നാണല്ലോ, മിസ്കീൻ്റെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് രണ്ട് പിന്നെ രൂപത്തിൽ വന്നതൊക്കെ കാണുന്നത് ഈ ഭക്ഷണം കൊടുത്തു എന്നുള്ളത്. എത്രയാണ് കൊടുക്കേണ്ടത്? അതൊരു മുദ്ദാണ് കൊടുക്കുക. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ട് കൈക്കുമ്പിളി ചേർത്ത്. ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ധാരാളം ഫോൺ കോളുകൾ വരുന്നുണ്ട് ഈ ഫിദിയയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചിട്ട്, എത്ര പൈസ കൊടുക്കണമെന്ന് ചില ആളുകൾ ചോദിക്കലുണ്ട്. യഥാർത്ഥത്തിൽ രണ്ട് കൈ കൊണ്ട് വാരിയിടുന്ന അരി എത്രയാണോ, നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ആഹാരം അരിയാണ്. ഗോതമ്പാണെങ്കിൽ ഗോതമ്പാണ്, ഇനി അതല്ല ഈത്തപ്പഴമാണെങ്കിൽ ഈത്തപ്പഴമാണ്. ഏതാണോ നാട്ടിലെ ഊത്തുൽ ബലദ് എന്നാണ് പറയുക. നാട്ടിൻ്റെ മുഖ്യാഹാരം എന്താണോ അത് കൊടുക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ചെയ്തതും അങ്ങനെയാണ്. പ്രായച്ചിത്തമായി കൊടുത്തിരുന്നതും അത് തന്നെയായിരുന്നു. അപ്പൊ ഫിദിയ കൊടുക്കേണ്ടത് ഏതെങ്കിലും രൂപത്തിൽ ഒരാൾ നോമ്പ് ഉപേക്ഷിച്ചു പോയി, അതിൽ ഒന്നാം ഭാഗം നിൽക്കുന്ന നിൽക്കുന്നവരാണ്. രണ്ടാമതൊരാൾ എന്തെങ്കിലും കാരണം കൊണ്ട് നോമ്പ് ഒഴിവാക്കി, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നോറ്റു വീട്ടുക എന്നതാണ് നിയമം.
അത് സൂചിപ്പിച്ച പോലെ ഒരാൾക്ക് നോമ്പ് നഷ്ടമായി. നോമ്പ് നഷ്ടമായത് എങ്ങനെയാണ് എന്നാണ് അവിടെ ചർച്ച ചെയ്യേണ്ടത്. അത് നോമ്പ് നഷ്ടമായത് പിന്നെ അയാളുടെ രോഗം കൊണ്ടോ മറ്റോ ആണെങ്കിൽ, കാരണം പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞു, വമൻ കാന മിൻകും മരിയളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ എന്നാണ്. അവർ വേറെ സമയങ്ങളിൽ നോറ്റ് വീട്ടണം എന്നാണ്. ആ നോറ്റ് വീട്ടേണ്ട സമയം നഷ്ടപ്പെട്ടു, അയാൾ ചെയ്തിട്ടില്ല. എന്നാൽ അവിടെ പണ്ഡിതന്മാർ ഈ വിഷയത്തെ വിശദീകരിക്കുമ്പോൾ സ്വഹാബത്തിൽ നിന്നുള്ള നടപടിക്രമങ്ങൾ പറഞ്ഞു വരുന്നൊരു ഭാഗം ഇതാണ്. അയാൾ എന്ത് ചെയ്യണം? അടുത്ത വർഷം നോമ്പ് നോറ്റ് വീട്ടുമ്പോൾ ഒരു ഫിദിയ കൂടി കൊടുക്കേണ്ടി വരും എന്ന രൂപത്തിലാണ് പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ച് അല്ലെങ്കിൽ സ്വഹാബത്തിൻ്റെ നടപടിക്രമങ്ങളെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം. അതെവിടെയാണെന്ന് വെച്ചാൽ സ്വാഭാവികമായും പിന്നെ ഇതേപോലത്തെ ഒരു സംഭവം വരുന്നുണ്ട്. ഒരാൾക്ക് നോമ്പ് ഖളാ ഉണ്ടായിരുന്നു. ആ ഖളാ അയാൾ വീട്ടാൻ സാധിക്കാതെ അയാൾ മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ എന്ത് ചെയ്യണം? അയാളുടെ പേരിൽ പിന്നെ നോറ്റ് വീട്ടുക എന്നതും ഫിദിയ കൊടുക്കുക എന്നതും എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് പണ്ഡിതന്മാർ പലരും എന്ത് ചെയ്തിട്ടുണ്ട്, ഖളാ വീട്ടാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഖളാ വീട്ടുകയോ അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, ഫിദിയ കൊടുക്കാൻ അതിനൊന്നും സാധ്യമാകുന്നില്ലെങ്കിൽ ഫിദിയ കൊടുത്താൽ മതി എന്നും പറഞ്ഞത് കാണാം. അപ്പം മൊത്തത്തിൽ ഫിദിയ കൊടുക്കുക എന്നത് നോമ്പ് നഷ്ടമാകുന്ന ഒരാൾ, അതിങ്ങനെ ആകുന്ന ആളാണ് ഫിദിയ കൊടുക്കേണ്ടത്. അതേ സമയത്ത് നോമ്പ് നഷ്ടമാവുകയും എന്നാൽ ഖളാ വീട്ടാൻ കഴിയാതെ സമയം നഷ്ടപ്പെടുകയും ചെയ്താൽ അടുത്ത വർഷത്തേക്ക് കടന്നുപോയാൽ ഫിദിയ കൊടുക്കേണ്ടി വരും എന്നാണ് ആ വിഷയത്തിൽ മുഴുവൻ ആളുകളും ഇത്തിഫാക്കായിട്ടുള്ള ഒരു വിഷയം.